തിരഞ്ഞെടുപ്പ് അഴിമതി സർക്കാരിന്റെ ആദ്യത്തെ ബജറ്റ് ഇപ്പോൾ ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഭരണത്തിൽ കയറിയതിന് ശേഷം 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ടൊക്കെയാണ് ആദ്യത്തെ ബജറ്റ് എല്ലാവരും അവതരിപ്പിക്കുക. പക്ഷേ ഇത് തിടുക്കം കൂട്ടിയിട്ട് ഒരു മാസം കൊണ്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ രഹസ്യം എന്താണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. ഭരണം നിലനിർത്തുന്ന ബീഹാർ ചീഫ് മിനിസ്റ്റർ നിതീഷ് കുമാറും അതുപോലെ തന്നെ ആന്ധ്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡു, ഈ രണ്ടുപേരുമാണല്ലോ ഈ ഒരു മോദി സർക്കാരിനൊപ്പം നിലനിർത്തുന്നത്. ഇവരെങ്ങാനും പിൻവലിഞ്ഞാൽ സർക്കാർ പൊത്തോന്നും പറഞ്ഞിട്ട് നിലം പൊത്തും. അപ്പൊ ഈ രണ്ടു പേരിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രഹസ്യമായിട്ട് ആസൂത്രണം ചെയ്ത പദ്ധതി പ്രകാരം ഇപ്പൊ ആ സംസ്ഥാനങ്ങൾക്ക് മാത്രം കുറച്ച് പൈസ എടുത്ത് കൊടുക്കണം. അതിനാണ് ഇപ്പൊ ഇത്രയും തിടുക്കം കൂട്ടിയിട്ട് ഈ ഒരു കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ പുതുതായിട്ട് കുറെ മന്ത്രിമാര് അവരവരുടെ അധികാര കേന്ദ്രങ്ങളിൽ കയറി ഇരുന്നിട്ടേ ഉള്ളൂ. അവരൊന്ന് പരിചയിച്ച് വരണം, അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിനുശേഷമാണ് ബജറ്റ് അവതരിപ്പിക്കേണ്ടത്. ഇത് ആരും തന്നെ എവിടെ എത്തുന്നതിന്റെ മുമ്പ് തന്നെ ബജറ്റ് അവതരിപ്പിച്ചത് അതിൽ നിന്നുള്ള ഒരുപാട് കോടികൾ എടുത്തിട്ട് ഈ രണ്ടു പേർക്ക് കൈക്കൂലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും തന്നെയല്ല. അത് ഈ ബജറ്റിന്റെ ഒരു സ്ട്രക്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ആയിരക്കണക്കിന് കോടി കൊടുത്തുകൊണ്ട് ഈ ഭരണം നിലനിർത്തുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം, ബീഹാർ ഗവൺമെന്റിന് ഈ ഒരു ബജറ്റിൽ പാസ്സാക്കിയത് 26,000 കോടിയാണ്. ആന്ധ്ര സർക്കാരിനാണെങ്കിലോ 15,000 കോടി. ഇത് ക്യാഷായിട്ട് കൊടുക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഇനി ഡെവലപ്മെന്റിന് വേറെയും കൊടുക്കുന്നുണ്ട്. ആ ഡെവലപ്മെന്റ് ഒക്കെ തന്നെയാണെങ്കിലോ മുഴുവൻ അദാനിയുടെ കമ്പനിക്കും അംബാനിയുടെ കമ്പനിക്കും മാത്രമേ കൊടുക്കൂ. അങ്ങനെ ഇവർ കൂട്ടായ്മയോട് കൂടിയിട്ട് ഒരു ഗ്യാങ് ഇങ്ങനെ ഇന്ത്യനെ മോഷ്ടിച്ചുകൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ലൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും യാതൊരു പ്രതികരണവും ഇല്ലാതിരിക്കുന്ന ജീവച്ഛവം പോലെ ഇരിക്കുന്ന പ്രതിപക്ഷവും അതേപോലെ തന്നെ ജനങ്ങളും ഈ രണ്ട് കൂട്ടരുണ്ട് എന്നുള്ളതാണ് ഈ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് തന്നെ പറയാം. കാരണം മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ജനാധിപത്യം നിലനിൽക്കാൻ തന്നെ കാരണം അവിടുത്തെ ജനശക്തി കാരണമാണ്. ജനങ്ങൾ തെരുവിലിറങ്ങും, വെറുതെ നോക്കിയിരിക്കൂല. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഫ്രാൻസ് ആയിക്കോട്ടെ ഇറ്റലി ആയിക്കോട്ടെ, ചെറിയൊരു പ്രശ്നം ഉണ്ടായാലും ഉടനെ തന്നെ ലക്ഷക്കണക്കിന് ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ട് ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കും. അപ്പൊ അത് പേടിച്ചിട്ടാണ് അവിടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പൊന്നും നടത്താത്തത്. അതൊക്കെ എന്താ അവിടെ നടക്കൂലേ? നടക്കും. പക്ഷെ ചെയ്യാത്തത് ജനങ്ങളെ പേടിച്ചിട്ടാണ്. ഇന്ത്യയിൽ 140 കോടി ജനം ഉണ്ടായിട്ടും ജനങ്ങളെ ഭയപ്പെടേണ്ട ആവശ്യം തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ 10 വർഷത്തിൽ കൂടുതലായിട്ട് ഈ ഒരു തിരഞ്ഞെടുപ്പ് കൃത്രിമം ധൈര്യത്തോടു കൂടി നടത്തി എന്നിട്ട് ഭരണത്തിൽ വന്ന് അതിനുശേഷം ഇതുപോലെ കട്ടുപൊടിപ്പിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ത്യ പോലത്തെ മഹാരാജ്യത്തിന്റെ ഭരണം കിട്ടലാണല്ലോ സുപ്രധാനം. മറ്റൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇന്ത്യയുടെ ഭരണം കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ എല്ലാ സമ്പത്തും തോന്നിയ പോലെ ക്രയവിക്രയം നടത്താം. പല പല സംസ്ഥാനങ്ങളും, അതായത് ഈ BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സംസ്ഥാനങ്ങളൊക്കെ അവരുടെ പണം കൊടുക്കാതെ അവരുടെ പിച്ചച്ചട്ടി പിടിപ്പിക്കാം. അങ്ങനെ കുറെ കാര്യങ്ങൾ കേന്ദ്രത്തിലിരുന്നാൽ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനാണ് ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമം എപ്പോഴും എപ്പോഴും നടത്തിക്കൊണ്ട് കേന്ദ്രം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ ജനങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. കാരണം എന്താണ് ജനങ്ങൾക്ക് പ്രശ്നം? മുസ്ലിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ബീഫ് ഇരിക്കുന്നുണ്ടോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ അതേപോലെ തന്നെ മുസ്ലിങ്ങൾ അവരവരുടെ പേര് സ്വന്തം കടയുടെ മുമ്പിൽ തൂക്കിയിടുന്നുണ്ടോ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇന്ത്യയിലത്തെ. പിന്നെ ഹിന്ദുത്വം അപകടത്തിൽ, അത് പിന്നെ പറയാതിരിക്കാണ് നല്ലത്. ഇപ്പൊ ഈ ഹിന്ദു കുട്ടികളെ തൊടാത്ത ഹിന്ദു ആയിട്ടുള്ള ഈ മോദി ഭരിക്കുമ്പോ ആണ് ഹിന്ദുത്വം അപകടത്തിലായത്. ഇതിനു മുമ്പ് 1000 വർഷത്തോളം മുസ്ലിം ഭരണാധികാരികൾ, അതും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഭരണാധികാരികൾ ഭരിച്ചിട്ടും ഹിന്ദുത്വം അപകടത്തിലായില്ല. ഇപ്പോഴാണ് അപകടത്തിലായത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുമ്പോൾ അതിൽ വീണ് അതൊക്കെ അനുസരിച്ച് ഒരു കോടാലിയും പിക്കാസ് കൊടുത്ത് കോണം കെട്ടിയിട്ട് ഓടുകയാണ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളൊക്കെ കൊല്ലാൻ. അതിന് നല്ല ഉഷാറാണ്, ബാക്കി ഒരു കാര്യത്തിലും ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇതുപോലത്തെ ജനങ്ങളെ കാലാകാലം നമുക്ക് പറ്റിക്കാം എന്ന് കണ്ടറിഞ്ഞുകൊണ്ടാണ് ഈ വക ദ്രോഹങ്ങളൊക്കെ തന്നെ ഈ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതേ പോസ്റ്റിൽ പറയാണ്, പിന്നെ മോദിയുടെ എല്ലാ നേട്ടങ്ങളും സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. അദാനിക്ക് അംബാനിക്കൊക്കെ ലക്ഷക്കണക്കിന് കോടി വാരി കോരി കൊടുക്കും, കോൺട്രാക്റ്റുകൾ കൊടുക്കും, അങ്ങനെ അവരെ നന്നായിട്ട് പരിപോഷിക്കും. കാരണം എന്താണ്, അവർ ഒറ്റക്കെട്ടാണല്ലോ. ഈ പറഞ്ഞ ഗുജറാത്തിൽ നിന്നുള്ള വ്യവസായിയാണ്. ആ വ്യവസായിയുടെ ബിസിനസ്സിൽ എത്ര ശതമാനമാണ് മോദിയുടെ എന്ന് ഇപ്പോഴും രഹസ്യമാണ്. അങ്ങനെ സ്വന്തം ഗുണത്തിന് വേണ്ടി മാത്രമാണ് ഈ മോദി സർക്കാർ പ്രവർത്തിക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പിശാചുക്കളെ, വിക്രം വേതാൾ പറഞ്ഞ ഒരു കഥയിലുണ്ട്, ഒരു വേതാളനെ ഒരു പിശാചിനെ ഇങ്ങനെ തോളിൽ തൂക്കി നടക്കുന്നത്. അതുപോലെ രണ്ട് പിശാചുക്കളുടെ തോളിൽ തൂക്കി നടക്കുന്ന ഈ രണ്ടുപേരെ സന്തോഷിപ്പിക്കുക, ഇത് മാത്രമാണ് ഈ മോദി സർക്കാർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 140 കോടി ജനങ്ങളെ സഹായിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? ടാക്സ് പിടിച്ചു പറ്റിക്കൊണ്ട്. ജനങ്ങളുടെ അടുത്ത് ടാക്സ് പിടിക്കാനാണ് ജനങ്ങൾ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാ ജനങ്ങൾ? ഒരാവശ്യമില്ല. അപ്പൊ ജനങ്ങൾ ഉണ്ടല്ലോ ഇന്ത്യയിൽ 140 കോടി. അപ്പൊ അവരുടെ കീശയിൽ കൈയിട്ടിട്ട് മാക്സിമം വലിക്കുക എന്നുള്ള ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ ഈ പോസ്റ്റിൽ പറയുന്നത്, ഈ കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത് സ്വന്തം കസാല രക്ഷിക്കുക എന്ന ബജറ്റാണെന്ന് വളരെ കൃത്യമായിട്ട് പറയാണ്. അതായത് ഏതാണ്ട് 41,000 കോടിയാണ് സ്വന്തം അധികാരം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ജനങ്ങളുടെ പണം വാരിയെടുത്ത് ഈ കൈക്കൂലി കൊടുത്ത് സ്വന്തം ഭരണം രക്ഷിക്കുക എന്നുള്ള പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും ജനങ്ങളുടെ പണമുണ്ടല്ലോ, എന്തും ചെയ്യാലോ. അപ്പൊ അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനധികം പറയുന്നു, ഈ ഒരു ബജറ്റില് ഉത്തർപ്രദേശിനെ വരെ തഴഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വലിയ ഹിന്ദുത്വ രാജ്യം എന്ന് പറയുന്ന അയോധ്യ അമ്പലം ഉണ്ടാക്കി അങ്ങനെ അവിടുത്തെ ഹിന്ദുക്കളെ സന്തോഷിപ്പിച്ച് പരിപോഷിപ്പിച്ചിരിക്കുന്ന ആ ഒരു സംസ്ഥാനം ഉത്തർപ്രദേശ്, അവിടെ ഭരിക്കുന്നതാണെങ്കിലോ അതിഭയങ്കര ഒരു സന്യാസിയും, ആ ഒരു സംസ്ഥാനത്തിന് വരെ ഒന്നും കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്. കാരണം എന്താണ്? അവിടെ ഈ വോട്ടിംഗ് യന്ത്രത്തിൽ തട്ടിപ്പ് നടത്താൻ മറന്നു. തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിലും ജയിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ ഒന്നും സെറ്റാക്കി വെച്ചില്ല, യന്ത്രങ്ങളൊന്നും സെറ്റാക്കി വെച്ചില്ല. എന്തായി? മൊത്തത്തിൽ ഒരുപാട് സീറ്റ് പോയി കിട്ടി. അപ്പൊ ആ ദേഷ്യത്തിലാണ് ഇപ്പോ ഈ ഒരു ഉത്തർപ്രദേശിനെയും പിച്ചച്ചട്ടി എടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോ ഈ ഒരു പോസ്റ്റിൽ കാണുന്നത്. ഇത്രയും കാലം അയോധ്യ അമ്പലത്തിന് വേണ്ടി കോടി കോടി എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് ഇപ്പോ അയോധ്യ എന്നുള്ള പദം പോലും പാർലമെന്റിൽ പറയുന്നില്ല എന്നതാണ് ഈ ഒരു ബജറ്റിന്റെ പ്രത്യേകത. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ചില സംഘി ചാനലുകൾ പറയുന്നത് ഈ ഒരു ബജറ്റ് വളരെ നല്ല ബജറ്റാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? പാവപ്പെട്ടവർക്ക് ഫ്രീ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ പാവപ്പെട്ടവർ ആഗ്രഹിച്ചത് എന്താണ്? ഞങ്ങൾക്ക് ഫ്രീ ഭക്ഷണം കിട്ടണമല്ലേ, അപ്പൊ അവർക്ക് ഫ്രീ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദാനി അംബാനിമാരൊക്കെ ആഗ്രഹിച്ചത് എന്താണ്? ഞങ്ങൾക്ക് ഒരുപാട് കോൺട്രാക്ട് കിട്ടണം, ഞങ്ങളുടെ കടങ്ങൾ എഴുതി തള്ളണം, ലക്ഷക്കണക്കിനുള്ള കടങ്ങളുണ്ടല്ലോ അതൊക്കെ ലക്ഷക്കണക്കിന് കോടി അതൊക്കെ എഴുതി തള്ളണം എന്നാണ് അവർ ആഗ്രഹിച്ചത്. അത് ചെയ്യും, ഇനി ചെയ്യാൻ പോവുകയുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നുവെച്ചാൽ ഈ മധ്യവർഗത്തിൽപ്പെട്ട ഭൂരിഭാഗം വരുന്ന ഇന്ത്യക്കാർ അവർ ആഗ്രഹിച്ചത് അമ്പലമാണ്. ആ അമ്പലം കിട്ടിയല്ലോ, അയോധ്യ അമ്പലം കിട്ടിയില്ലേ, പിന്നെന്താ പ്രശ്നം? അപ്പൊ എല്ലാം കൊണ്ടിപ്പോ മോദി സർക്കാർ വളരെയധികം ജനങ്ങളെ കാത്ത് സംരക്ഷിക്കുകയാണ്, തൃപ്തിപ്പെടുത്തുകയാണെന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. പിന്നെ ഈ ആന്ധ്രക്കും ബീഹാറിനും ഇങ്ങനെ വാരിക്കോരി കൊടുത്തെങ്കിലും ഏറ്റവും കൂടുതൽ ടാക്സ് ഇനത്തിൽ കേന്ദ്രത്തിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന 3-4 സംസ്ഥാനങ്ങളുണ്ട്. ഒന്ന് തമിഴ്നാട്, കേരളം, കർണാടകം, തെലുങ്കാന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ദക്ഷിണേന്ത്യയിൽ പെട്ട സംസ്ഥാനങ്ങൾ. ആ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പണം വാങ്ങിയിട്ട് അവർക്ക് വട്ടപൂജ്യമാണ് കൊടുത്തത്, ഒന്നും കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ഈ 4 സംസ്ഥാനങ്ങളിലും BJP അല്ല ഭരിക്കുന്നത്. അതുകൊണ്ട് അവരെ കുത്തുപാളെടുപ്പിക്കുക എന്നതാണ് ഈ ഒരു ബജറ്റിന്റെ ലക്ഷ്യം. അങ്ങനെ ആ ലക്ഷ്യത്തിൽ കൂടെ ഇനി ഈ സംസ്ഥാനങ്ങൾ പണം കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർ പല പല സംഗതികളിലും വില കൂട്ടേണ്ടി വരും. അങ്ങനെ വില കൂട്ടുമ്പോൾ കേന്ദ്രത്തിലിരുന്ന് ഈ BJP സർക്കാർ, മോദി സർക്കാർ പൊട്ടി പൊട്ടി ചിരിച്ചിട്ട് പറയും, കണ്ടോ കണ്ടോ ഇവർ ഭരിക്കുന്നത്, ഞങ്ങളെ കുറ്റം പറഞ്ഞവരിതാ ടാക്സ് കൊണ്ടുവരുന്നു, വില വർദ്ധിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കും. സത്യത്തിൽ എന്തിനാണ് വില വർദ്ധിപ്പിക്കുന്നത്? ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടാത്തത് കൊണ്ടാണല്ലോ. അല്ലാതെ ഈ പണം എന്ന് പറഞ്ഞാൽ ആകാശത്ത് ചാടി വീഴില്ലല്ലോ. അപ്പൊ അതിനാണ് ഈ കൂട്ടുന്നത്. പക്ഷെ അതും വെച്ചിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഇങ്ങനെ ഇനി ഈ 4-5 സംസ്ഥാനങ്ങളെ പരിഹസിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അതാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. പിന്നെ ഇപ്രാവശ്യം ഒരുപാട് ടാക്സുകളാണ് കൊടുത്തിട്ടുള്ളത്.
ആ ടാക്സിൽ പലതും മുമ്പ് തന്നെ ഉണ്ട്, പക്ഷെ കുറേശ്ശെ ടാക്സ് കുറേശ്ശെ കുറേശ്ശെ ആയിരുന്നു, പക്ഷെ അതും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു കണക്കാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഇനി ഡിവിഡൻഡിലും ടാക്സ് ഉണ്ടാവും, പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ടാക്സ് ഉണ്ടാവും, അത് ഓൾറെഡി ഉണ്ട്, പക്ഷെ ഇപ്പൊ വർദ്ധിപ്പിച്ചു. വീട് വാങ്ങിയാലും ടാക്സ് ഉണ്ടാവും, വിറ്റാലും ടാക്സ് ഉണ്ടാവും, അതൊക്കെ ഓൾറെഡി ഉള്ളതാണ്, പക്ഷെ കൂട്ടി എന്നാണ് പറയുന്നത്. ഇനി പെട്രോൾ ടാക്സ് വർദ്ധിപ്പിച്ചു, പാലിനും തൈരിനും വരെ ഇനി ടാക്സ് കൂടുതൽ വർദ്ധിപ്പിച്ചു. പിന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ വല്ല ഷെയറൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഇനി ടാക്സ് വളരെയധികം കൊടുക്കണം. പിന്നെ പ്രൊവിഡന്റ് ഫണ്ടുകളുണ്ടല്ലോ, അതിനും ടാക്സ് കൊടുക്കണം. പെൻസിലും ബുക്കും വാങ്ങുകയാണെങ്കിൽ അതിലൊക്കെ തന്നെ ഇനി 30-35% ടാക്സ് വരും. എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ സിനിമാ ടിക്കറ്റിന് വില കൂടും, ബാർബർ ഷോപ്പിൽ മുടി വെട്ടിക്കാൻ പോയാൽ ആ മുടി ആ തലക്ക് വരെ ടാക്സ്, ഹെൽത്ത് ഇൻഷുറൻസിന് ടാക്സ്, സ്കൂട്ടർ ഉണ്ടെങ്കിൽ ടാക്സ്, അങ്ങനെ ഇപ്പൊ ഇത് കുറച്ച് മാത്രമുള്ളൂ. ഇനി എല്ലാത്തിനും ടാക്സ് ആണ്. ഇനി ശ്വസിക്കുന്ന വായുവിനും ഇപ്രാവശ്യം ടാക്സ് വെക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഈ രണ്ടിന് പോവല്ലോ, അങ്ങനെ വീഴുന്ന സാധനമല്ലോ, അതിന് വരെ ടാക്സ് ചാർത്താനുള്ള സാധ്യതയുണ്ട്. കാരണം മുടിവെട്ടലിന് വരെ ടാക്സ് ഉണ്ടെങ്കിൽ പിന്നെ അതിനും വേണ്ടതല്ലേ, ഇല്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ അങ്ങനെ എല്ലാത്തിലും ടാക്സുകൾ ഇനി വളരെയധികം വർദ്ധിപ്പിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ഈ ടാക്സുകളെല്ലാം തന്നെ വെറും മുസ്ലിങ്ങൾക്കുള്ളത് മാത്രമല്ല, അങ്ങനെ സന്തോഷിക്കാൻ വരട്ടെ, ഇത് എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ്. ഭൂരിഭാഗം ഹിന്ദുക്കളാണുള്ളത്. ആ ഹിന്ദുക്കൾക്കുള്ള ടാക്സിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്രയും കാലം ഹിന്ദുക്കളെ നിങ്ങളെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, പേര് പുറത്ത് എഴുതി വെക്ക്, ഹിജാബ് ധരിക്കല്ലേ, ബാങ്ക് കൊടുക്കല്ലേ, പള്ളിയുടെ പുറത്ത് നമസ്കരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് നടന്നു. അവസാനം ദാ വെച്ചൊരു ആപ്പ്, എല്ലാ ഹിന്ദുക്കളും ഈ വക ടാക്സ് മുഴുവൻ കൊടുക്കണം എന്നാണ് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കൽ നിർത്തിക്കോ. ആരെ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ? ആരെങ്കിലും പറഞ്ഞില്ലല്ലോ. അപ്പൊ ആ ഭക്ഷണം കഴിക്കൽ നിർത്തിയാൽ അങ്ങനെ കുറെ ടാക്സ് സേവിക്കാം. വാഹനങ്ങൾ വാങ്ങാതിരുന്നാൽ മതി. ആരെങ്കിലും പറഞ്ഞു വാഹനം വാങ്ങാന്? പ്രാചീന കാലത്തെ ആർച്ച ഭാരത സംസ്കാരത്തിൽ ആരെങ്കിലും വണ്ടിയിട്ട് പോയിട്ടുണ്ടോ? നടന്നിട്ടല്ലേ പോവുക. അപ്പൊ നടന്നു പോയിക്കൂടെ? കാളവണ്ടി സ്വപ്നം കാണണ്ട, അതിനും ടാക്സ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നടന്നു പോവാ. ഇനി നടത്തത്തിനും ടാക്സ് ഉണ്ടാവുമോ എന്തോ അറിയില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഹിന്ദുക്കൾക്കും സമാധാനമായി, മുസ്ലിങ്ങൾക്കും സമാധാനമായി. അങ്ങനെ നല്ലൊരു ബജറ്റ് വന്നിരിക്കുകയാണ്. നേരെ കിട്ടുന്ന പൈസ ശമ്പളമായിട്ടാണെങ്കിലോ എന്തായിട്ടാണെങ്കിലും നിങ്ങൾ വാങ്ങുക, നേരെ കൊണ്ടുപോയിട്ട് മോദിയുടെ വായിലോട്ട് തിരികെ കൊടുക്കുക. നിർമ്മല സീതാരാമൻ പൊട്ടി പൊട്ടി ചിരിക്കും, അതാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു ബജറ്റിനെ കുറിച്ചും ഈ ഒരു കൈക്കൂലിനെ കുറിച്ചിട്ടും ഈ ഒരു വർഗീയത പറഞ്ഞിട്ട് ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് എന്ത് തെമ്മാടത്തം ചെയ്താലും പ്രതികരിക്കാത്ത ഒരു ജനസമൂഹത്തിനെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഈ ഒരു മോദി സർക്കാർ വിജയിച്ചതിനെ കുറിച്ചും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.